ലോകത്ത് കോൾഡ് വാർ കൊടുമ്പിരി കൊള്ളുന്ന സമയം. ഈ ഒരു സമയത്താണ് അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയൻ്റെയും ശാസ്ത്രമേഖലയിലുള്ള മത്സരങ്ങൾ നടക്കുന്നത്. അതിൽ പ്രധാനമായും സ്പേസിലായിരുന്നു അവരുടെ മത്സരങ്ങൾ. മത്സരത്തിലാണെങ്കിൽ പോലും ചരിത്രത്തെ വരെ മാറ്റിമറിച്ച കണ്ടുപിടുത്തങ്ങളാണ് അന്നവർ സ്പേസിൽ നടത്തിയത്. അങ്ങനെ കോൾഡ് വാറിന് പിന്നാലെ പല രാജ്യങ്ങളും ബഹിരാകാശ ഗവേഷണങ്ങൾക്ക് പ്രാധാന്യം നൽകാൻ തുടങ്ങി. ഈ ഒരു സമയത്തും ഇതെല്ലാം കണ്ടു നിൽക്കാൻ മാത്രമാണ് ഇന്ത്യക്ക് കഴിഞ്ഞത്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇന്ത്യൻ ശാസ്ത്രജ്ഞനായിരുന്ന വിക്രം സാരാഭായിക്ക് ആ ആഗ്രഹം തോന്നുന്നത്, തൻ്റെ രാജ്യത്തിനും ബഹിരാകാശ ഗവേഷണം നടത്താൻ ഒരിടം വേണം. വിക്രം സാരാഭായിയുടെ ഈ ഒരു ആഗ്രഹം I S R ഒയുടെ ആരംഭത്തിലേക്കായിരുന്നു കൊണ്ടെത്തിച്ചത്. അങ്ങനെ ഇന്ത്യക്ക് സ്പേസിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ അഥവാ I S R O ഇന്ത്യയിൽ തുടക്കം കുറിച്ചു. കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ തുമ്പയിലായിരുന്നു I S R O ആദ്യ സ്പേസ് സെൻറ്റർ സ്ഥാപിച്ചത്. അങ്ങനെ കാലം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് I S R O ഒരുപാട് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചു. എന്നാൽ അതിൽ ചിലത് വിജയിക്കുകയും ചിലത് പരിപൂർണ പരാജയങ്ങളുമായിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് I S R ഒയിലെ ചില ശാസ്ത്രജ്ഞർ ആ അഭിപ്രായം മുന്നോട്ട് വെച്ചത്, എന്തുകൊണ്ട് നമുക്ക് ചന്ദ്രനെക്കുറിച്ച് പഠിക്കാൻ ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചുകൂടാ? I S R ഒയെ സംബന്ധിച്ച് തികച്ചും എക്സ്പെൻസീവായ ഒരു കാര്യം തന്നെയായിരുന്നു ഇത്. എങ്കിൽ കൂടി ഈ ഒരു അഭിപ്രായത്തോട് I S R O പൂർണ്ണമായും യോജിച്ചു. പിന്നീട് അങ്ങോട്ട് ചന്ദ്രനെക്കുറിച്ച് പഠിക്കാനുള്ള ആ ഉപഗ്രഹത്തെക്കുറിച്ചായിരുന്നു I S R ഒയുടെ ചിന്ത. അങ്ങനെ ഒരുപാട് ചിന്തകൾക്കും ഗവേഷണങ്ങൾക്കും ഒടുവിൽ അവർ ആ മിഷൻ ആരംഭിച്ചു. അവർ ആ മിഷന് ഒരു പേരും നൽകി, ചന്ദ്രയാൻ വൺ. ഈ ഒരു മിഷന് നേതൃത്വം നൽകിയിരുന്നത് അന്നത്തെ I S R ഒയുടെ ചെയർമാനായിരുന്ന ഡോക്ടർ ജി മാധവൻ നായരും പ്രിൻസിപ്പൽ സയൻറ്റിസ്റ്റ് ഡോക്ടർ ജി ഗോസ്വാമിയും പിന്നെ പ്രൊജക്ട് ഡയറക്ടറായിരുന്നത് അണ്ണാദുരയുമായിരുന്നു.
ഏകദേശം മുന്നൂറ്റി എൺപത്താറ് കോടിയുടെ ഒരു പ്രൊജക്റ്റായിരുന്നു ചന്ദ്രയാൻ വൺ. അതുകൊണ്ട് തന്നെ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിലെയും അതിനോടനുബന്ധ സ്ഥാപനങ്ങളിലെയും ഉന്നത ഉദ്യോഗസ്ഥരായിരുന്നു ഈ ദൗത്യത്തിന് പണം മുടക്കാൻ അണിനിരന്നത്. ചന്ദ്രയാൻ വണ്ണിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് lunar study and remote sensing എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ചന്ദ്രയാൻ ഒന്നിൽ പ്രധാനമായും രണ്ട് ഭാഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ലൂണാർ ഓർബിറ്റ്, രണ്ട് ലൂണാർ ഇമ്പാക്റ്റ്. ഒരു നിശ്ചിത ഓർബിറ്റലിലൂടെ ചന്ദ്രനെ ചുറ്റി സഞ്ചരിച്ച് ചന്ദ്രനെക്കുറിച്ച് പഠിക്കലാണ് ലൂണാർ ഓർബിറ്റിൻ്റെ ദൗത്യം. എന്നാൽ ലൂണാർ ഇമ്പാക്റ്റിൻ്റെ ദൗത്യമെന്ന് പറയുന്നത് ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇറങ്ങിയ ശേഷം ചന്ദ്രൻ്റെ ഉപരിതലത്തിലെ സാമ്പിളുകൾ കളക്ട് ചെയ്യുക, എന്നിട്ടത് ടെസ്റ്റ് ചെയ്ത ശേഷം അതിൻ്റെ റിപ്പോർട്ട് ഭൂമിയിലേക്ക് അയച്ചു തരിക എന്നതായിരുന്നു. അതിനായിട്ട് ഇമേജർ എന്ന ക്യാമറയും അതുപോലെ തന്നെ ഒരുപാട് സെൻസറുകളും ലൂണാർ ഇമ്പാക്റ്റിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ മുൻ രാഷ്ട്രപതിയും ശാസ്ത്രജ്ഞനുമായിരുന്ന എ പി ജെ അബ്ദുൽ കലാമിൻ്റെ നിർദ്ദേശപ്രകാരം ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ നാട്ടാൻ വേണ്ടി ഒരു ഇന്ത്യൻ പതാക ചന്ദ്രയാൻ ഒന്നിൽ ഉൾപ്പെടുത്തിയിരുന്നു എന്നതാണ്.
Fifteen,
P S one ignition authorized.
ten, nine, eight, seven, six, five, four, three, two, one, zero, plus one, plus two, plus three, plus four, plus five seconds,
Ignition sequence normal and lift off normal.
plus ten seconds.
അങ്ങനെ രണ്ടായിരത്തി എട്ട് നവംബർ പതിനാല് രാത്രി എട്ട് മുപ്പതിന് ചന്ദ്രയാൻ ഒന്നിൽ നിന്നും ലൂണാർ ഇമ്പാക്റ്റ് വേർപെടുത്തുകയും ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിലെ ഷാക്കൽട്ടൺ എന്ന ഗർത്തത്തിൽ വിജയകരമായി ഇറക്കുകയും ചെയ്തു. കൂടാതെ ഇറങ്ങിയ ഉടനെ തന്നെ ലൂണാർ ഇമ്പാക്റ്റ് അവിടെ ഒരു ഇന്ത്യൻ പതാക നാട്ടുകയും ചെയ്തു. അങ്ങനെ ചന്ദ്രയാൻ ഒന്ന് ചന്ദ്രനിൽ ഗവേഷണങ്ങൾ നടത്തുകയും അതിൻ്റെ റിപ്പോർട്ട് ഭൂമിയിലേക്ക് അയച്ചു തരാനും തുടങ്ങി.
चांद पर इंसानी बस्ती बसे, इसके लिए जरूरी है कि वहां पानी हो और कई मून मिशन के दौरान चांद पर पानी की खोज जारी रही, लेकिन कामयाबी मिली भारत के चंद्रयान को, जो अपने साथ NASA का मून मैपर लेकर गया था। भारतीय चंद्रयान मिशन की ये खोज वाकई अंतरिक्ष की उड़ान में भारत के लिए सबसे बड़ी कामयाबी।
ചന്ദ്രയാൻ കണ്ടുപിടിച്ചതിൽ ഏറ്റവും സുപ്രധാനമായ ഒന്നായിരുന്നു ചന്ദ്രനിലെ ജലത്തിൻ്റെ സാന്നിധ്യം. ചന്ദ്രയാൻ ഒന്നിൻ്റെ ഇത്തരത്തിലുള്ള ഓരോ കണ്ടുപിടുത്തങ്ങളും I S R ഒയെ വാനോളം ഉയർത്തുന്നുണ്ടായിരുന്നു. ഏകദേശം രണ്ട് വർഷത്തോളമായിരുന്നു ചന്ദ്രയാൻ ഒന്നിൻ്റെ കാലാവധി. പക്ഷേ നിർഭാഗ്യവശാൽ ചന്ദ്രയാൻ ഒന്നിന് വെറും പത്ത് മാസം മാത്രമേ ചന്ദ്രനിൽ പര്യവേഷണം നടത്താൻ സാധിച്ചുള്ളൂ. രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് അർദ്ധരാത്രിയിൽ ചന്ദ്രനിൽ നിന്നും ഏകദേശം നൂറ് കിലോമീറ്റർ ദൂരത്തിൽ ചന്ദ്രയാൻ ഒന്ന് നിശ്ചലമായി നിന്നു. എങ്കിൽ കൂടി ഇതിനോടകം ചന്ദ്രയാൻ ഒന്ന് ചന്ദ്രനെ മൂവായിരത്തി നാനൂറ് തവണ വലം വെക്കുകയും ഏഴായിരത്തോളം ചിത്രങ്ങൾ ഭൂമിയിലേക്ക് അയച്ചു തരുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ നൂറ് ശതമാനവും വിജയം കൈവരിച്ച ഒരു ദൗത്യമായിരുന്നു ചന്ദ്രയാൻ ഒന്ന്. കൂടാതെ U S, Russia, China, Japan എന്നീ വൻകിട രാജ്യങ്ങളുടെ കൂടെ സ്പേസ് റിസർച്ചിൽ ഇന്ത്യയും സ്ഥാനമുറപ്പിച്ച ഒരു ദൗത്യം കൂടിയായിരുന്നു ചന്ദ്രയാൻ ഒന്ന്.